കഴിഞ്ഞ വീഡിയോയിൽ കോപ്പിറൈറ്റ് കിട്ടി കേട്ടോ. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള വീഡിയോസ് എല്ലാം വോയിസ് ഓവർ ആയിരിക്കും. എല്ലാം എന്നല്ല, I mean ഈ മ്യൂസിക്കിൻ്റെ ഭാഗങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് വോയിസ് ഓവർ മ്യൂട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ ചെയ്യാമെന്ന് കരുതി, ലൈവായിട്ട് പോട്ടെ എന്ന് കരുതിയിട്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഇതെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രോഗ്രാമിൻ്റെ ഇതിൽ മ്യൂസിക് എന്തോ വന്നിട്ട് കോപ്പിറൈറ്റ് വന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് പല ഭാഗങ്ങളും അതിൽ മ്യൂട്ട് ചെയ്യേണ്ടി വന്നു, സോറി. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ നമ്മുടെ വോയിസ് ഓവർ ആയിരിക്കും കൂടുതലും. എന്തായാലും നമ്മുടെ ഷോസ് എല്ലാം കഴിഞ്ഞ് ഇനിയും ഉണ്ട് കേട്ടോ ഷോ. ഇപ്പോൾ തൽക്കാലം നമ്മൾ മറ്റേ എന്താ എലിഫൻറ്റ് ഷോയും ആ ഒരു സ്പൈ വാർ ഷോയൊക്കെ കണ്ട ശേഷം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദേ ഇതുപോലുള്ള കുറേ മൃഗങ്ങളെയൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ എന്ത് മൃഗങ്ങളാണെന്ന് പോലും എനിക്കറിയത്തില്ല കേട്ടോ. എവിടെയൊക്കെയോ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് തുപ്പുന്ന ഒരു മൃഗമാണെന്നാണ് പറയുന്നത്. അവിടെ ഇങ്ങനെ ഫീഡ് ചെയ്യാനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ആ അനിമലിന്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇൻസ്ട്രക്ഷൻ തരുന്നുണ്ട്, ഈ അനിമൽ ഫീഡ് ചെയ്യും, അപ്പോൾ പ്രോപ്പർ അല്ല ഫീഡ് ചെയ്യുന്നു, സോറി, ഈ അനിമൽ തുപ്പും, അതുകൊണ്ട് ഫീഡ് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത കാങ്കറൂവിനെയും കണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ട്രിവാൻഡ്രത്തെ സൂവിൽ എൻ്റെ അറിവിൽ കാങ്കറൂ ഇല്ല. യെസ്, മൈസൂർ നമ്മൾ പോയപ്പോൾ അവിടെ കാങ്കറൂവിനെ കണ്ടായിരുന്നേ, സോറി. അപ്പോൾ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തതല്ലത്, ജീവിതത്തിൽ കണ്ടിട്ടുള്ള കാങ്കറൂവിനെ തന്നെ വീണ്ടും കണ്ടത്. ഞാനിപ്പോഴാട്ടോ അത് ഓർമ്മിച്ചത്. പിന്നെ അതേ ഇത് ഒറാങ്കൂട്ടാൻ, ഇതിനെ ഒറാങ്കൂട്ടാൻ എന്നാണോ പറയുന്നത്? അല്ല അല്ലേ, എന്തോ എനിക്കറിയില്ല. ഇതിനെ കൂട്ടിനകത്ത് അടച്ചിട്ടിരിക്കുകയാണ്. ഇത് പ്രശ്നക്കാരന്മാരാണെന്ന് തോന്നുന്നു. ഇത് ട്രെയിൻ ചെയ്യുന്ന ഐറ്റംസ് അല്ല കേട്ടോ, കുറച്ച് സൈസിലൊക്കെ വലിപ്പമുണ്ട്. അപ്പോൾ ഇത് ഒറാങ്കൂട്ടനാണോ എനിക്കറിയില്ല. അറിയാന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ, കമൻറ്റോളികൾക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ പോസ്റ്റിന് ഞാൻ ഹെഡിങ് കൊടുത്തിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതെന്താണ് അങ്ങനൊരു ഹെഡിങ് കൊടുത്തത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എന്തിനാണ് അങ്ങനെ ഹെഡിങ് കൊടുത്തതെന്നുള്ളത് അങ്ങനെയുള്ള കമൻസ് ഇടുന്നവർക്ക് അത് മനസ്സിലാകും. അവരാണ് വീണ്ടും ചൊറിഞ്ഞുകൊണ്ട് അത് ശരിയായില്ല, നമ്മൾ കമൻറ്റോളികൾ എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. അതിന് കാരണമുണ്ട്. ഈ ഫേസ്ബുക്കിൽ വരുന്ന 90% കമൻസും വളരെ വൃത്തികെട്ട കമൻസാണ്. വൃത്തികെട്ട മീൻസ് വേറെ ഒരു പണിയില്ലാണ്ട് കുത്തിയിരുന്ന് കമൻറ്റ് ചെയ്യുന്ന കുറേ കമൻറ്റോളികൾ എന്ന് തന്നെ ഞാൻ പറയും. പക്ഷേ ഉറപ്പായിട്ടും അതിൽ 10% ആൾക്കാർ എനിക്ക് നല്ല രീതിയിലുള്ള കമൻസ് ചെയ്യുന്നുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ മോശം കമൻറ്റ് നമുക്ക് വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിനൊരു വിഷമം തോന്നും. അതുകൊണ്ട് ഞാൻ ഈ ഫേസ്ബുക്കിൽ വരുന്ന കമൻസുകൾ സത്യമായിട്ടും ഞാൻ വായിക്കാറേ ഇല്ല. അതുകൊണ്ട് ഞാൻ റിയാക്ട് ചെയ്യാറുമില്ല. മറിച്ച് യൂട്യൂബിൽ വരുന്ന കമൻസിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ വരാറില്ല. അതുകൊണ്ട് ഞാൻ യൂട്യൂബിൽ എല്ലാം റീഡ് ചെയ്യുകയും ചെയ്യും, അതിനെല്ലാം നല്ല കമൻസിന് ഞാൻ ലൈക്ക് ചെയ്യുകയും ചെയ്യും കേട്ടോ. സത്യമായിട്ടും ഒരു ഫേസ്ബുക്കിലൊരു ഫോട്ടോ ഇട്ടാൽ കൂടി എന്ത് വൃത്തികെട്ട രീതിയിലാണെന്നോ വേദയെ പോലും വെറുതെ വിടാതെയാണ് ഓരോ കമൻസ് വരുന്നത്. അപ്പം ഞാൻ കമൻറ്റോളികളെന്ന് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? നിങ്ങളൊന്ന് പറയുക. അതിൽ ഒരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് കൊള്ളേണ്ടവർക്ക് കൊണ്ടിട്ട് തിരിച്ച് റിപ്ലൈ വന്നിട്ടുണ്ട്. അതെന്തിനങ്ങനെ ഇട്ടത് അത് പറയണം, ഇവിടെ പറയണം. വീഡിയോസ് കാണുന്നവർക്ക് ഒരു കമൻറ്റ് പോലും കമൻറ്റിന് പോലും മറുപടി കൊടുക്കാതെ ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. കമൻറ്റ് റീഡ് ചെയ്യാത്തതിൻ്റെ കാരണം ഇതാണ്, നമുക്ക് റീഡ് ചെയ്താൽ ശരിയാവത്തില്ല. അതുകൊണ്ടാണ് റീഡ് ചെയ്യാത്തതും. വളരെ മോശം രീതിയിലാണ് ഫേസ്ബുക്കിൽ വരുന്ന കമൻറ്റ്സ്. വേറെ ഒരു പണിയില്ലാതെ കുറേ കമൻറ്റോളികൾ വന്നിരുന്ന് കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നല്ലതും ചെയ്യുന്നവരുണ്ട് കേട്ടോ, ഉറപ്പായിട്ടും ഉണ്ട്. സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് മെസ്സഞ്ചറിലൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്, അത് വേറെ കാര്യം. അയ്യോ, ഞാൻ ഈ കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. എന്തേ നമ്മുടെ ഒറാങ്കൂട്ടൻ നിപ്പുണ്ട്. അതിന് ഫോട്ടോസെല്ലാം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷനാണിത്. ഇവിടെ നിന്നിട്ടാണ് ഒറാങ്കൂട്ടനായിട്ട് ഫോട്ടോ എല്ലാം എടുത്തിട്ട് നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കാണത്തില്ലേ ഇങ്ങനെ ഒറാങ്കൂട്ടനോട് നിന്ന് ഫോട്ടോ എടുക്കുന്നത്, അത് ദേ ഇവിടെ നിന്നാണ്. അപ്പോൾ അച്ഛൻ നാട്ടിൽ നിന്നേ കയറിയത് ഒറാങ്കൂട്ടനുമായിട്ട് മൽപ്പിടുത്തം പിടിക്കണമെന്ന് പറഞ്ഞിട്ടാണ്. അച്ഛനും വേദയും ഫോട്ടോ എടുക്കാൻ ചെന്നപ്പോഴേക്കും 700 ബാത്താട്ടോ ഒറാങ്കൂട്ടനുമായിട്ട് ഫോട്ടോ എടുക്കുന്നതിന്. അപ്പോൾ 100 ബാത്തൊക്കെ ആണെങ്കിൽ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് നിന്നത് 700 ബാത്തെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ 1500 രൂപ അടുപ്പിച്ച് വരും. സോ 1500 രൂപ കൊടുത്ത് ഒറാങ്കൂട്ടനുമായിട്ട് ഫോട്ടോ എടുക്കേണ്ട കാര്യം ഇല്ല. അച്ചിക്കും വേദയ്ക്ക് എടുക്കണമെങ്കിൽ വേദയ്ക്ക് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടു പേർക്കും കൂടെ ആകുമ്പോൾ 3000 രൂപ കൊടുത്ത് ഒറാങ്കൂട്ടനോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാലില്ല. പക്ഷെ ഞാൻ വേദയ്ക്ക് വേണേൽ ഫോട്ടോ എടുക്കാൻ കൊടുത്താനേ. അവിടെ 15,000 രൂപ കോറൽ ഐലൻഡിലൊക്കെ കളഞ്ഞു, വെറുതെ ഇങ്ങനെ വേസ്റ്റാക്കി കളയണ്ടെന്ന് കരുതിയിട്ട്. പിന്നെ 700 ബാത്തെന്ന് കേട്ടപ്പോൾ അച്ഛനും വലിയ താല്പര്യമില്ല, വേദയ്ക്കും വലിയ താല്പര്യമില്ല കേട്ടോ. എന്തിനു വെറുതെ ആ പൈസ കളയുന്നത്. പിന്നെ ഒറാങ്കൂട്ടൻ്റെ മുന്നേ നിന്ന് കുറേ നേരം ഒറാങ്കൂട്ടൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് നമ്മൾ നേരെ ഇതേ പുറത്തേക്ക് ഇറങ്ങുകയാണ്. സോറി, പുറത്തേക്കല്ല, ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനുള്ള സമയമായി. അപ്പോൾ നമുക്കൊരു റെസ്റ്റോറൻറ്റിൻ്റെ പേരെല്ലാം നമ്മുടെ ആ ഒരു എൻട്രി ടിക്കറ്റിൽ തന്നിട്ടുണ്ട്. ആ റെസ്റ്റോറൻറ്റ് അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഈ ഫുഡ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സഫാരി വേൾഡിൽ വരുമ്പോൾ അവർ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി പാക്കേജിലുള്ളതാണ്, പക്ഷേ നമ്മുടെ ടൂർ പാക്കേജ് അവർ തരുന്ന ബൊഫേ അല്ല ഇത്. ഈ ഒരു സ്ഥലങ്ങളിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. സഫാരി വേൾഡ് പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഉച്ചയ്ക്കുള്ള ലഞ്ച് ബൊഫേ. അതുപോലെ നൂങ് നോച്ച് വില്ലേജിലും ലഞ്ച് ബൊഫേ ഉണ്ടായിരുന്നു. പിന്നെ ക്രൂയിസ് ഡിന്നറിലും അവർ ക്രൂയിസ് ചെയ്യുന്നതാണ്. നമ്മുടെ ടിക്കറ്റിനോടൊപ്പം ഉള്ളതാട്ടോ ഈ ലഞ്ചും ഡിന്നറും ഒക്കെ ടിക്കറ്റിനോടൊപ്പം ഉള്ളതാണ്. അല്ലാതെ അവരുടെ പാക്കേജ് നമുക്ക് അതിൻ്റെ കൂട്ടത്തുള്ളതല്ല. ടിക്കറ്റ് എടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അവർ ഈ സ്ഥലങ്ങൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഫുഡാണ്. അപ്പം നമ്മളും ലഞ്ച് കഴിക്കാനായിട്ട് ആ റെസ്റ്റോറൻറ്റ് നോക്കി നടക്കുകയാണ്. ഇവിടെ പെയ്ഡ് റെസ്റ്റോറൻറ്റ്സും വേറെയുണ്ട്, കഫേസും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ബൊഫേ ഉള്ള സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്ക് നിറയെ ആക്ടിവിറ്റീസും കാര്യങ്ങളും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളും ടോയ്സും ഒക്കെ നിറയെ ഇരിപ്പുണ്ട്. നമ്മളിതിലേക്കൊന്നും <laughs> തിരിഞ്ഞു പോലും നോക്കിയില്ല. നേരെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അത്യാവശ്യം വിശപ്പുമൊക്കെ ഉണ്ട് കേട്ടോ. നടന്നലങ്ങി തിരിഞ്ഞ് കണ്ട് ചൂടിൻ്റെ ഒരിതും ഒക്കെ ആയിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യത്തിൻ്റെ ബാക്കി പറയാം. അപ്പോൾ കമൻസ് ഞാൻ അങ്ങനെ ഒരു ഹെഡിങ് കമൻറ്റോളികളൊന്ന് കൊടുത്തത് മോശം കമൻറ്റ് ചെയ്യുന്നവരെ ഉദ്ദേശിച്ച് തന്നെയാണ്. അത് അങ്ങനെ കമൻറ്റ് ചെയ്യുന്നവർക്കത് കൊണ്ടിട്ടുമുണ്ട്, അവർ വീണ്ടും കമൻറ്റ് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളറിയാമെന്നുള്ളവർക്കറിയാം, നമ്മൾ ഒരിക്കലും നല്ല കമൻറ്റ് ചെയ്യുന്നവരെ എന്തിന് നമ്മളത് പറയേണ്ട ആവശ്യമില്ല എന്നുള്ളത്.
നല്ല കമൻറ്റ് ചെയ്യുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും, സാമാന്യം ബോധമുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. നല്ല കമൻറ്റ്സ് ചെയ്യുന്നവരെ ഉദ്ദേശിച്ചല്ല ഞാൻ അത് ഇട്ടിട്ടുള്ളതെന്ന്. കാരണം അവരും റീഡ് ചെയ്യുന്നുണ്ട്. ഈ കമൻറ്റുകൾ ഇടുന്ന കമൻറ്റ്സ് അത്രയ്ക്കും മോശമായിട്ടോ കേട്ടോ. എൻ്റെ കുട്ടീനെ പോലും പറയുന്നത് അങ്ങനെയാണ്. ഞാൻ ആ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കാറാണ് പതിവ്. പക്ഷേ ഇന്നലെ ഞാൻ ആ പോസ്റ്റിന് കമൻറ്റ് സെക്ഷൻ ഓൺ ചെയ്ത് തന്നെ വെച്ചു. പറയട്ടെ എന്ന് കരുതി, എന്താ തോന്നിവാസം വേണമെങ്കിലും പറയട്ടെ എന്ന് കരുതി. പക്ഷെ എല്ലാവർക്കും അത് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ അതുപോലെയാണ് മറ്റുള്ളവർക്കും കൊള്ളുന്നത് എന്ന് ഈ കമൻറ്റോളികൾ മനസ്സിലാക്കുക. ഓക്കെ, ബാക്ക് ടു നമുക്ക് തായ്ലൻഡ് വിശേഷമല്ലേ. അങ്ങനെ ലഞ്ച് കഴിക്കാനായിട്ട്, ബുഫേ കഴിക്കാനായിട്ട് നമ്മളകത്തേക്ക് കയറിയപ്പോൾ ദൈവം ഇതെവിടെയാണ് നമ്മൾ വന്ന് കയറിയത് എന്നുള്ളൊരു സംശയമായി കേട്ടോ. ഭീകര തിരക്കും പക്ഷെ വലിയൊരു ഹാളും കേട്ടോ. ഇവിടെയും നമുക്ക് ടേബിൾ നമ്പറെല്ലാം തന്നിട്ടുണ്ട്. ആ ടേബിൾ നമ്പർ അന്വേഷിച്ച് നടക്കുകയാണ്. ഭയങ്കര തിരക്കും, നിറയെ ടേബിൾസും നിറയെ ചെയറും. ആ ഫുൾ ടേബിൾസിലും ചെയേഴ്സിലും ആൾക്കാരുണ്ട് കേട്ടോ. നമ്മുടേത് 52 എന്തോണ് ടേബിൾ നമ്പർ, അതുപോലെ 100 and something table number വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്ക്. ഫുഡൊക്കെ അത്യാവശ്യം ചിക്കൻ ഫ്രൈ, ചിക്കൻ കറി, നാന്, റൈസൊക്കെ ഉണ്ട്. ചിക്കൻ ഫ്രൈ ഒക്കെ കാര്യമായിട്ട് കോരിയെടുത്തു. റൈസ് സാധാ നോർമൽ റൈസേ ഉള്ളൂ കേട്ടോ. വേറെ പുലാവ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. ഇതൊരു തട്ടിക്കൂട്ട് ബൊഫേ കേട്ടോ. എനിക്കത്ര വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. എങ്കിലും ചിക്കൻ ഫ്രൈയും നാനും കണ്ടപ്പോൾ നാനും ചിക്കൻ ഫ്രൈ എടുക്കാമെന്ന് കരുതി. പിന്നെ വെജസും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട്. പഴം കിട്ടി കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് 3 നേരവും പഴം കിട്ടിയാൽ ഭയങ്കര സന്തോഷമാണ്. ഇവിടെ വന്ന ശേഷം പഴം കഴിച്ചില്ല കേട്ടോ. അതുകൊണ്ട് പഴം കണ്ടപ്പോൾ അമ്മയ്ക്ക് സന്തോഷമായി. പഴം ഇവിടെയുള്ള എല്ലാവരും പഴം ഒരു പ്ലേറ്റ് നിറയെ പഴം എടുക്കുന്നുണ്ട്. എല്ലാവരും പഴം കിട്ടാണ്ടിരുന്ന് കിട്ടിയ സന്തോഷത്തിലാണെന്ന് തോന്നുന്നു. ഒരു പ്ലേറ്റ് ചെന്നിട്ട് നിറയെ പഴമെല്ലാം എടുക്കുന്നുണ്ട്. അവസാനമായപ്പം പഴവുമില്ല, ഫ്രൂട്ട്സും ഇല്ല, വെജിറ്റബിൾസും ഇല്ല, ഒന്നുമില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവർ ഫുഡ് അറേഞ്ച് ചെയ്തിരുന്ന അങ്ങനെയാണ്. അവസാനം അവസാനം കഴിക്കാൻ നിന്നവർക്കൊക്കെ ഈ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളാദ്യമേ കയറി എല്ലാവർക്കും എടുത്തത് കൊണ്ട് എല്ലാവർക്കും അത്യാവശ്യം കിട്ടി. പക്ഷെ കിട്ടാതിരുന്നത് തന്നെ കേട്ടോ നല്ലത്. ഒരൊറ്റൊരു സാധനം വായിൽ വെച്ച് കഴിക്കാൻ കൊള്ളില്ലായിരുന്നു. ആ ചിക്കൻ ഫ്രൈ ഒക്കെ എൻ്റെ അമ്മ ഇത് വൃത്തികെട്ട സാധനമായിരുന്നു. ഞാൻ അമ്മയോടും അച്ഛനോടും ഇങ്ങനെ പറയുമായിരുന്നു, അവിടെ നിന്ന് കൊക്കിനെയോ കോഴീനെയോ കണ്ടോ ചത്ത് വീണതിനെ അവർ ഫ്രൈ ചെയ്ത് വെച്ചേക്കാൻ തോന്നുന്നു. അത്രയ്ക്ക് ഉണക്കമീൻ്റെ ടേസ്റ്റ് പോലൊരു ടേസ്റ്റിൽ വൃത്തികെട്ട ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയായാലും അതെ ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. സത്യമായിട്ടും ഞാൻ കുറച്ചെങ്കിലും നല്ല ഫുഡാണെങ്കിൽ, ചിക്കനൊക്കെ ആണെങ്കിലും ഞാൻ കുറച്ചെങ്കിലും നല്ലതാണെങ്കിലും കഴിക്കും. ഞാൻ ഒറ്റൊരു പ്രാവശ്യം കഴിച്ചിട്ട് ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ സാലഡും അങ്ങനെയുള്ള സാധനമൊക്കെ കേട്ടോ എടുത്തത്. അയ്യോ അത്രയ്ക്കും വേണ്ടി ഞാനത് കഴിക്കാണ്ടിരിക്കണമെങ്കിൽ അത്രയ്ക്കും വേണ്ടി വൃത്തികെട്ട ഫുഡായിരിക്കും. അതോ ഇനി തിന്ന് തിന്ന് മതിയായിട്ടാണോ എന്നറിയത്തില്ല. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളാരും എല്ലാവരും എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് എച്ചിലാക്കി വെച്ചു എന്നല്ലാണ്ട് ആരും കഴിച്ചില്ല. പിന്നെ വെജ് സൈഡിൽ പോയപ്പോൾ പനീർ കറി കൊള്ളായിരുന്നു. അത് കുറച്ചെങ്കിലും ഈ തമ്മിൽ ഭേദം പനീർ കറി കൊള്ളായിരുന്നു. അങ്ങനെ അച്ഛൻ വെജാട്ടോ എടുത്തത്. അച്ഛൻ പറഞ്ഞു പനീർ കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്ന് പനീറും ഒരു നാനും എന്തോ കഴിച്ചു. അത്ര തന്നെയാണ് ഞാൻ കഴിച്ചത്. എൻ്റെ അമ്മോ വേറെ ആരും കഴിച്ചില്ല, വേദ പോലും കഴിച്ചില്ല എന്ന് പറയുകയാണെങ്കിലൊന്ന് ആലോചിച്ച് നോക്കിയേ. വേദയും കുറച്ചെങ്കിലും കൊള്ളാമെങ്കിൽ കഴിക്കുന്നതാണ്. ചിക്കൻ ഫ്രൈ ഒക്കെ കാണുമ്പോഴേ ഒരു വൃത്തികെട്ട ലുക്ക്, പിന്നെ ഫ്രൈ അല്ലേ എന്ന് കരുതിയിട്ടാണ് എടുത്തത്. പക്ഷെ കഴിച്ചപ്പോൾ ആ ലുക്ക് പോലെ തന്നെ വൃത്തികെട്ടൊരു സാധനം. എടുക്കുന്ന എടുപ്പൊക്കെ കണ്ടാൽ ഇപ്പോൾ കഴിച്ചങ്ങ് മറിക്കുമെന്ന് കരുതി, പക്ഷേ കൊള്ളത്തില്ലായിരുന്നു. പിന്നെ പറയാമല്ലോ, പഴം, കുഞ്ഞു പഴമായിരുന്നു. നമ്മുടെ പാളയംതൊടനും രസകദളിയൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു പഴം. ആ ഒരു ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ആ പഴം തോട് പൊളിച്ചപ്പോൾ യെല്ലോ കളറിലിരുന്നു കേട്ടോ. കുഞ്ഞു പഴം നല്ല ഒരു യെല്ലോയിഷ് കളറിലിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് കഴിഞ്ഞപ്പോൾ പഴമൊന്നും കാണാനില്ല, ഏട്ടൻ്റെ പഴമൊന്നും കിട്ടിയില്ല. അങ്ങനെ എവിടെയോ ഒരു പഴത്തിൻ്റെ തല കണ്ടപ്പോൾ ഞാൻ ചെന്ന് ഓടി ചെന്ന് പഴം എടുത്തായിരുന്നു. അത് കൊണ്ടുവന്ന് പൊളിച്ച് നോക്കിയപ്പോൾ അത് കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. അഴുക്ക ടേസ്റ്റായിരുന്നു, വാടിപ്പഴുത്ത പഴത്തിൻ്റെ ടേസ്റ്റായിരുന്നു. പക്ഷെ ഞാൻ എടുത്ത പഴം നല്ല ടേസ്റ്റായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്ക് സാധാരണ ഈ പാളയംതോടൻ പഴമൊന്നും ഇഷ്ടമുള്ളതല്ല, പക്ഷെ എന്തോ ആ പഴം എനിക്ക് ഇഷ്ടമായി. കൂടുതലും ആ പാളയംതോടൻ പഴത്തിൻ്റെ ടേസ്റ്റായിരുന്നു. നമ്മുടെ നാട്ടിൽ ട്രിവാൻഡ്രത്താട്ടോ പാളയംതോടൻ എന്നൊക്കെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ആ പഴത്തിന് എന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല. ആ ഒരു പഴം ഫുഡ് കഴിച്ചിട്ട് കൊള്ളില്ല എന്ന് പറയുന്നതിൻ്റെ റിയാക്ഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. ഡെസേർട്ടായിട്ട് കേസരിയൊക്കെ ഉണ്ടായിരുന്നു. കേസരി കുറച്ച് ബെറ്റർ ആയിരുന്നത് കൊണ്ട് ഞാൻ കേസരി കഴിച്ചു. ഒരു നാനും പനീർ കറിയും കഴിച്ചു. ഇത്രയും തന്നെ ഞാൻ കഴിച്ചു. ചിക്കനും കാര്യങ്ങളൊന്നും കഴിച്ചില്ല. വേദ എന്തായിരുന്നു പറയുന്നുണ്ടോ ചിക്കനൊന്നും കൊള്ളില്ല എന്ന്. കുറേ കഴിഞ്ഞപ്പോൾ അതുവഴി ഒരാൾ ഐസ്ക്രീമും കഴിച്ച് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും വേദയും കൂടെ അവിടെ ഫുൾ വലിയൊരു ഹാളാണേ. ആ ഹോള് നിറയെ അന്വേഷിച്ചു, ഐസ്ക്രീം എവിടെ കിട്ടുന്നു, ഐസ്ക്രീം എവിടെ കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കറങ്ങി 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 വന്നപ്പോൾ ഹോളിൻ്റെ അങ്ങേറ്റത്ത് ഐസ്ക്രീം കണ്ടായിരുന്നു. അങ്ങനെ ഞാനും വേദയും കൂടി ഓടിച്ചെന്ന് അവിടെ നിന്ന് ഐസ്ക്രീം വാങ്ങി. അതും കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. അതിനകത്ത് കോണൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു, ടൂട്ടി ഫ്രൂട്ടിയോ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ ഇട്ടിട്ടൊരു ഐസ്ക്രീം എന്നൊരു പേരിട്ടൊരു സാധനം. അതും വേസ്റ്റ് സാധനമായിരുന്നു കേട്ടോ. എന്തായാലും ഫുഡിൻ്റെ കാര്യം തേഞ്ഞു എന്നുള്ളത് മനസ്സിലായി. സത്യമായിട്ട് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഫുഡ് വാങ്ങി കഴിച്ചാൽ ഇതിപ്പോൾ ഉള്ളത് കൊണ്ട് നമുക്ക് ഫ്രീ കിട്ടുകയല്ലേ എന്നിട്ട് നമ്മൾ ഇവിടെ നിന്നേ കഴിക്കത്തുള്ളൂ. പക്ഷേ അല്ല, പുറത്തുനിന്ന് കഴിച്ചിരുന്നെങ്കിൽ ഈ തായ് ഫുഡ്സെങ്കിലും നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാമായിരുന്നു. ഇത് അതുമില്ല ഇതുമില്ല, ആകെ മൊത്തത്തിലെല്ലാം കൂടി വേസ്റ്റായിപ്പോയി കേട്ടോ. കോറൽ ഐലൻഡിൽ ഫുഡുണ്ടായിരുന്നു, അത് നല്ല ഫുഡായിരുന്നു. അത് കഴിഞ്ഞ് നോങ്നോഷ് വില്ലേജിലും കൊള്ളത്തില്ലായിരുന്നു. ഇത് വെറും മോശം ഫുഡ് കേട്ടോ. ഇങ്ങനെയൊക്കെ ആൾക്കാർക്ക് എങ്ങനെ കൊടുക്കാൻ കഴിയുന്നു എന്നാണ്. ഈ വൃത്തികെട്ട ഫുഡ് അവസാനം ഡെസേർട്ട് പോലും ബാക്കി, ഡെസേർട്ടല്ല, വെജിറ്റബിൾസും സാലഡും ഫ്രൂട്ട്സും ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം വേറൊന്നുമില്ല കേട്ടോ, ഈ ഫുഡ് ഒരൊറ്റ മനുഷ്യരവിടെ എടുത്തിട്ട് കഴിച്ച പ്ലേറ്റിലെല്ലാവരും കഴിച്ചതും പ്ലേറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരത് കഴിക്കാതെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നിറയെ എടുത്തു. അപ്പോൾ അത് ബാക്കിയുണ്ടായില്ല. അവസാനം വന്നവർക്ക് ആർക്കും ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കിട്ടിയില്ല കേട്ടോ. നമുക്കതെങ്കിലും കിട്ടി, പതിയെ വന്നവർക്ക് അതും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്ത് വൃത്തികെട്ടൊരു പ്രവണതയല്ലേ അത്. ഞാൻ പറഞ്ഞില്ലേ, ചൂട് ഇവിടെ ഭയങ്കര ചൂട് സഹിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ദേ ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് വെച്ചിട്ടുണ്ട് വെള്ളം. ഇടയ്ക്കിടയ്ക്ക് ഇത് ചെറിയൊരു ആശ്വാസം പോലെ വെച്ചിട്ടുണ്ട്. അതെന്തായാലും സംഭവം കൊള്ളാം കേട്ടോ. അതുപോലെ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ തിരുവനന്തപുരത്ത് ഉള്ള ആളല്ലേ, എന്തിനാണ് ഈ ഇൻ്റർനാഷണൽ ട്രിപ്പിനെ പറ്റി ഇത്രയും ഇതായിട്ടൊക്കെ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. ഞാനത് ശരിക്കും റീഡ് ചെയ്തില്ല സത്യമായിട്ടും.
ഞങ്ങൾ ട്രിവാൻഡ്രത്തുള്ള ആൾ തന്നെയാണ്. നമ്മൾ മറ്റൊരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മളിതുപോലെ യൂട്യൂബിൽ വീഡിയോസ് എല്ലാം ചെയ്യുമ്പോൾ മറ്റുള്ളവരെ കൂടി അത് കാണിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്കറിയത്തില്ല. പിന്നെ കുറേ ദിവസമായി, അത് സത്യമായിട്ടുള്ള കാര്യമാണ്, കുറേ ദിവസം കൊണ്ട് ഈ തായ്ലൻഡ് വ്ളോഗ്സ് പോവുകയാണ്. അതെല്ലാവർക്കും ബോറിംഗ് ആയിട്ട് തോന്നും. എനിക്കും അതേ ബോറിങ് തന്നെയാണ്. പക്ഷേ ഈ എടുത്ത് വച്ചിരിക്കുന്ന വീഡിയോസ് എല്ലാം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മലേഷ്യ പോയപ്പോഴേ ആ വീഡിയോസ് ഒന്നും എനിക്ക് നേരെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ചൊക്കെ അപ്ലോഡ് ചെയ്ത ശേഷം അത് എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയപ്പോൾ എനിക്ക് ഒറ്റ വീഡിയോസ് പോലും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം എന്തായാലും ഞാൻ ഫുൾ വീഡിയോസ് എല്ലാം എടുക്കും, ഇടും എന്നൊരു തീരുമാനത്തിൽ തന്നെയാണ് വന്നത്. എന്തായാലും കാണണമെന്നുള്ളവർ കാണട്ടെ, അല്ലാത്തവർ കാണണ്ടെന്നേ. വെറുതെ നിങ്ങളെന്തിനാ ടൈം വേസ്റ്റ് ചെയ്യുന്നത്? ഞാൻ ഇടുന്നു, ഇത് കാണാൻ താല്പര്യമുള്ള കുറച്ച് പേരെങ്കിലും, ഒന്ന് രണ്ട് പേരെങ്കിലും ഉണ്ടാവുമല്ലോ, അവർ കാണട്ടെ. ഒരു പക്ഷേ നിങ്ങൾ ഇനിയൊരു തായ്ലൻഡ് യാത്രയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ, എന്തെങ്കിലും ഒരു കാര്യമെങ്കിലും ഒരു നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റി അത് ഉപകാരപ്പെടുകയാണെങ്കിലോ, അതൊക്കെ കൊണ്ടാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്. നമ്മൾ കാരണം അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നല്ലതല്ലേ. ദേ കുഞ്ഞ് നോക്കിയേ, കൊറിയൻസോ ജാപ്പനീസോ ചൈനീസോ എന്തോ ആണ് കേട്ടോ. ഒരു ലയണിൻ്റെ ടെയിലെല്ലാം വാങ്ങി സെറ്റ് ചെയ്ത് ലയണിൻ്റെ ഹാറ്റും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഡോൾഫിൻ ഷോയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഡോൾഫിൻ ഷോ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്, അത് നേരിട്ട് കാണാനായിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇപ്പം തന്നെ തായ്ലൻഡിൽ വരാൻ നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും. തായ്ലൻഡ് എന്ന് പറഞ്ഞാലൊരു ടൂറിസ്റ്റ് കൺട്രിയാണ്. നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് പേര് യാത്ര ചെയ്യുന്നൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ എല്ലാ ട്രാവൽ ഏജൻസീസും ഒരുപാട് പ്രൊമോട്ട് ചെയ്ത്, നമ്മളിപ്പോൾ വേറെ ഏതെങ്കിലും ഒരു കൺട്രിയിൽ പോകുന്ന പറയുകയാണെങ്കിൽ കൂടി അവർ ചോദിക്കും തായ്ലൻഡ് ആയിരിക്കും അവർ ഫസ്റ്റ് പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഏജൻസീസിനൊക്കെ കുറച്ചുകൂടെ എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഒക്കെ ഉള്ള ഒരു കൺട്രി ആയിരിക്കാം തായ്ലൻഡ്. ഒരുപാട് ടൂറിസ്റ്റുകൾ പോകുന്നതും ടൂറിസ്റ്റ് ഒരു കൺട്രിയാണ് തായ്ലൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നും ഉറപ്പായിട്ടും ഒരുപാട് പേര് പോകാൻ ആഗ്രഹിച്ച് ചിലപ്പോൾ പോകുന്ന ഒരു സ്ഥലമായിരിക്കും തായ്ലൻഡ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് വഴി എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം ഹെൽപ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ്, ഇപ്പോൾ എന്തെങ്കിലും, ഇപ്പോൾ നിങ്ങൾ ഒറാങ്കൂട്ടനോട് ഫോട്ടോ എടുക്കാൻ വരാൻ ആഗ്രഹിച്ചിരുന്നു, ഇവിടെ വന്നപ്പോഴല്ലേ, ഞങ്ങളിവിടെ വന്നപ്പോഴാണ് അറിയുന്നതിന് 700 ബാത്താണ് ഫോട്ടോ എടുക്കാനെന്ന്. ജസ്റ്റ് 100 ബാത്ത് എന്തെങ്കിലും ആയിരിക്കും. നിറയെ ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കാണുകയല്ലേ. അപ്പോൾ കരുതി 100 ബാത്തൊക്കെ ഉണ്ടാവുള്ളൂ, എടുക്കാമെന്നുള്ള ധൈര്യത്തിലാണ് വന്നത്. ഇവിടെ വന്നപ്പോഴല്ലേ അറിയുന്നത് 700 ബാത്താന്ന്. അപ്പം നിങ്ങൾക്ക് ഒരറിവായില്ലേ, നിങ്ങൾക്ക് വരുമ്പോൾ ഓൾറെഡി അറിയാമല്ലോ ആ ഒറാങ്കൂട്ടനായിട്ട് 700 ബാത്ത് ഉള്ളൂ ഫോട്ടോ എടുക്കാനായിട്ട് എന്ന് നിങ്ങൾക്ക് ഓൾറെഡി അറിയാമല്ലോ. പ്ലാൻ ചെയ്തില്ലേ വരുന്നത്. പെട്ടെന്ന് നമ്മളിങ്ങനെ 700 ബാത്തെന്നൊക്കെ കേൾക്കുമ്പോൾ ഡിസപ്പോയിൻറ്റഡ് ആവൂലേ. അപ്പോൾ അതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാം. ഇപ്പം എൻ്റെ ചാനൽ മാത്രമല്ല കേട്ടോ, ഇതിനെക്കാട്ടി ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്യുന്ന ഒരുപാട് ട്രാവൽ വ്ളോഗ്സ്, ഇപ്പോൾ നമ്മുടെ സുജിത് ഭക്തൻ അദ്ദേഹത്തിൻ്റെയൊക്കെ ചാനലിൽ ഭയങ്കര രസമായിട്ടൊക്കെ ഓരോ വീഡിയോസും ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മുടെ ചാനൽ കാണുന്ന കുറച്ച് പേരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഉപയോഗപ്പെടട്ടെങ്കിൽ പെടട്ടെ എന്ന് കരുതി, അത്രയേ ഉള്ളൂ. ചിലപ്പോൾ സുജിത് ഭക്തൻ്റെ വീഡിയോയിൽ പറയാത്ത കാര്യം എന്തെങ്കിലും എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞാലോ, അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ, അല്ലാതെ വേറൊന്നുമില്ല. എന്തായാലും നമ്മൾ ഡോൾഫിൻ ഷോ കാണാനായിട്ട് വന്നിട്ടുണ്ട്. ചൂട് കൂടി കൂടി വരിക കേട്ടോ. ഉച്ച സമയമാകുമ്പോഴേക്കും വീണ്ടും ചൂട് കൂടി കൂടി വരിക. മെയിനായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് ഇവിടെ റൂഫ് ചെയ്തിരിക്കുന്നത് ഷീറ്റിലാണ്. അപ്പോൾ അതിൻ്റെ ചൂടും എല്ലാം കൂടിയായിട്ട് ഒരു ഹ്യൂമിഡിറ്റിയോ എന്ത് വേണം ഇതിനെ പറയേണ്ടതെന്നറിയില്ല. ഓക്കെ, എല്ലാവരും വീശി വീശിയിരിക്കണമെങ്കിൽ ഞാൻ പറയുന്ന തള്ളല്ല, സത്യമായിട്ടുള്ള കാര്യമല്ലേ, അത്രയ്ക്ക് വേണ്ടി ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ആങ്കേഴ്സ് എല്ലാം എന്തൊക്കെയോ കാര്യങ്ങൾ ഹിന്ദിയിലൊക്കെ പറയുന്നുണ്ട്, ഇംഗ്ലീഷിൽ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ആങ്കേഴ്സ് ഭാരത് മാതാ കി ജയ് പറയുന്നുണ്ട്, ഹിന്ദി സോങ്സ് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യൻസ് ആണ് കൂടുതലും, അവർ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ തായ്ലൻഡ് നമ്മുടെ നോർത്ത് ഇന്ത്യൻസിന് നല്ല പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. വേറെ ഒരുപാട് കൺട്രിയിലുള്ള ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവർ ഹിന്ദിയിലൊക്കെയാണ് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതും ഹിന്ദി സോങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻസിനെ അവർ കൂടുതൽ നല്ല രീതിയിൽ അവർ വരവേൽക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം കേട്ടോ. പിന്നെ നോർത്ത് ഹിന്ദിയാണ്, നോർത്ത് ഇന്ത്യൻസിനെയാണ് അവർ കൂടുതൽ, നോർത്ത് ഇന്ത്യൻസ് ആയിരിക്കും കൂടുതൽ വരുന്നത്. ആ ഒരു ഇതിലാണ് ഫുഡായാലും സംസാരിക്കുന്നതായാലും എല്ലാവർക്കും ഒക്കെ കുറച്ച് കുറച്ച് ഹിന്ദി കാര്യങ്ങളൊക്കെ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്നാൽ അറിയാവേ അവർക്കൊക്കെ. അങ്ങനെ ദേ ഡോൾഫിൻ ഷോ ഒക്കെ തുടങ്ങി. ഞാൻ നമ്മുടെ ഓറാങ്കൂട്ടാൻ ഷോയും നമ്മുടെ എലിഫൻറ്റ് ഷോയും നമ്മുടെ സ്പൈ വാർ ഷോയൊക്കെ പോലെ ഇതും ലൈവ് ഓഡിയോയിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ കാണിക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ കഴിഞ്ഞ വീഡിയോയിൽ കോപ്പിറൈറ്റ് വന്നതുകൊണ്ട് ഇത് ഞാൻ ഫുൾ മ്യൂട്ട് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് കട്ട്സ് മാത്രമേ ഡോൾഫിൻ ഷോയുടെ ഉള്ളൂ. കിടിലം ഡോൾഫിൻസ് കേട്ടോ. ഇതിനെയൊക്കെ എങ്ങനെ ട്രെയിൻ ചെയ്യിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എലിഫൻറ്റിനെയും ഒറാങ്കൂട്ടിനെയും ട്രെയിൻ ചെയ്യിക്കുന്നു എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, അത് കരയിലൊക്കെ ജീവിക്കുന്ന സാധനം, നമുക്കതിനെ മിരുക്കിയെടുക്കുക ഒക്കെ ചെയ്യാം. ഈ വെള്ളത്തിൽ കിടക്കുന്ന ഈ ഡോൾഫിനെ എങ്ങനെ അവർ ട്രെയിൻ ചെയ്യിക്കുന്നു എന്ന് ഒരു ഐഡിയ എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. എൻ്റെ അമ്മ സത്യമായിട്ട് ഈ സാധനം ഉണ്ടല്ലോ, അങ്ങ് മുകളിൽ ചെന്ന് ആ ബോൾ ഇട്ടിരിക്കുന്നില്ലേ, ആ ബോളിൽ ചെന്ന് പറന്ന് തൊടുന്നവരെ കണ്ടായിരുന്നേ. അപ്പം അത്രയ്ക്കും വേണ്ടി ട്രെയിൻ ചെയ്ത് അവരിട്ടിരിക്കുകയാണ്. അത് കറക്റ്റ് ടൈമിങ്ങിൽ അവർ ഓരോ കാര്യം പറയും, അതനുസരിച്ച് അത് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് സത്യമായിട്ട് അറിയത്തില്ല. എന്നെ അതിശയിപ്പിച്ചു കേട്ടോ. ഞാൻ ആ ബോളിലൊക്കെ അത് ചെന്ന് തൊടുന്നുണ്ട്, കണ്ണ് തള്ളി ഇരുന്ന് പോയി എൻ്റെ അമ്മോ എന്നുള്ള രീതിയിൽ. അവർ ഫുഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ ഐറ്റവും ആ ഡോൾഫിൻ ചെയ്ത ഉടനെ തന്നെ അതിൻ്റെ വായ്ക്കകത്ത് മീനിട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിരുന്നാലും ഇത് കറക്റ്റ് ടൈമിങ്ങിൽ അവർ മ്യൂസിക്കൊക്കെ ഇടുമ്പോൾ അതനുസരിച്ച് അത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതൊരു സംഭവം തന്നെയാണ്. ആക്ച്വലി ഈ സഫാരി വേൾഡിലെ എല്ലാ ഷോസും നല്ലതായിരുന്നു. നമ്മുടെ ആ എലിഫൻറ്റ് ഷോ മാത്രം കൊള്ളായിരുന്നു. പക്ഷെ നമ്മൾ ഓൾറെഡി നൂങ്നോജ് വില്ലേജിൽ നിന്ന് ഇതിനെക്കാട്ടി ബെറ്റർ ഒരു എലിഫൻറ്റ് ഷോ കണ്ടതുകൊണ്ടാവാം ഇത് കണ്ടപ്പോൾ വലിയ സംഭവമായിട്ട് തോന്നിയില്ല. ഒറാങ്കൂട്ടൻ ഷോ ആയാലും ഈ ഡോൾഫിൻ ഷോ ആയാലും സ്പൈ വാർ ഷോ ആയാലും അടിപൊളി കേട്ടോ. ഇതിനൊക്കെ ട്രെയിൻ ചെയ്തിട്ടിരിക്കുന്നത് തന്നെ കണ്ടാൽ നമ്മളിങ്ങനെ കണ്ണ് തള്ളിപ്പോവും. എല്ലായിടത്തും ഒരു മണിക്കൂർ എന്തോ കേട്ടോ ഷോ. ഒരു മണിക്കൂറാണോ അരമണിക്കൂറാണോ ഷോ എന്ന് അറിയത്തില്ല. കറക്റ്റ് ടൈമിൽ അവർ സ്റ്റാർട്ട് ചെയ്യും. ഒരു ദിവസം ഒറ്റ ഷോയേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം നമ്മളെപ്പോലെ തന്നെയാണ് എല്ലാവരും നമ്മുടെ ഒപ്പം നമ്മളെപ്പോലെ രാവിലെ വന്നു, ആദ്യം നമ്മുടെ ഈ കിളികളെയും മൃഗങ്ങളെയൊക്കെ കണ്ട ശേഷം നേരെ എവിടെയാണ് ഫസ്റ്റ് ഷോ എന്തായിരുന്നു ഒറാങ്കൂട്ടാൻ ഷോ കണ്ടു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ വീണ്ടും കുറച്ച് ബേർഡ്സിനെയും ആ എഗ് വേൾഡും ഒക്കെ കണ്ടിട്ട് ആണെന്ന് തോന്നുന്നു നെക്സ്റ്റ് എലിഫൻറ്റ് ഷോ കണ്ടു. അവിടെ നിന്ന് വീണ്ടും കുറച്ച് സ്ഥലങ്ങൾ അതുവഴി അങ്ങനെ പോകാൻ പറ്റുള്ളൂ കേട്ടോ. ആ വഴി പോയി അടുത്ത് നമ്മൾ സ്പൈ വാർ ഷോ കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ നമുക്ക് തന്നിട്ടുള്ള ഒരു വാട്സപ്പ് മെസ്സേജിലും ആ ഒരു കറക്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഫോളോ ചെയ്താണ് നമ്മൾ പോയത്. ആ ഒരു രീതിയിൽ മാത്രമേ എല്ലാവരും പോകുന്നത്. എങ്കിൽ മാത്രമേ എല്ലാം കറക്റ്റ് കാണാനും കേൾക്കാനും ഒക്കെ പറ്റത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ച ശേഷം നേരെ ഡോൾഫിൻ ഷോ. ഇത് അരമണിക്കൂറാണെന്ന് തോന്നുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇനി ഒരു ഷോ ഉണ്ട്. അയ്യോ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ആ ഒരു ഷോ ഉണ്ട്. പക്ഷേ ഈ ഷോ കഴിയുമ്പോൾ തന്നെ 2:30 ആവും. 3 മണിക്ക് മുന്നേ തന്നെ നമ്മളിവിടെ നിന്ന് ഇറങ്ങിയാൽ നമുക്ക് ഓപ്പൺ സൂവിൽ പോയി ഓപ്പണായിട്ട് ലൈവായിട്ട് കാറിലിരുന്നു കൊണ്ട് നമുക്ക് ആനിമൽസിനെ കാണാം. ടൈഗർ, ലയൺ ഒക്കെ കാണാൻ പറ്റും കേട്ടോ. അത് നമ്മളിവിടെ നിന്ന് കറക്റ്റ് 3 മണിക്കുള്ളിൽ നമ്മൾ ഡ്രൈവറിനെ മീറ്റ് ചെയ്ത് കാറിൽ കയറിയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ 2:30 വരെ ഈ ഷോ എന്തോ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഷോ കൂടെ കാണുകയാണെങ്കിൽ 3 മണിക്ക് നമുക്കിതിൻ്റെ വെളിയിൽ ഇറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരൊറ്റ ഷോ കൂടെ കണ്ട ശേഷം നിർത്തി. ആ നെക്സ്റ്റ് ഷോ കാണാൻ പറ്റിയില്ല കേട്ടോ. ആ ഷോ കാണാൻ പറ്റാത്തതിൽ എനിക്ക് വലിയ വിഷമമുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതും ഈ ഡോൾഫിൻ ഷോ പോലെ എന്തോ ആണ്. അത് എന്തോ ഒരു വാട്ടർ ആനിമലിൻ്റെ ഷോ ആയിരുന്നു. ഞാൻ പേര് മറന്നുപോയി. അപ്പോൾ അതും ഇതുപോലെ ആയിരുന്നായിരിക്കും. എങ്കിലും കണ്ടിരുന്നെങ്കിൽ കണ്ടു എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു. പക്ഷെ കണ്ടാൽ നമുക്ക് നമ്മുടെ ഓപ്പൺ സൂവിൽ ടൈഗറിനെയും ലയണിനെയൊക്കെ കാണുന്നത് മിസ്സായേനെ. എന്തായാലും ഇവിടെ നിന്ന് നമ്മളപ്പോഴേ ആ ഒരു ഷോ കഴിഞ്ഞിട്ട് ഇറങ്ങി നേരെ പുറത്തേക്ക് വന്നു. ഡ്രൈവർ കാർ പാർക്കിങ്ങിൻ്റെ അവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ആ ഏരിയ മൊത്തം അങ്ങേരെ തപ്പിയിട്ട് കാണാനില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് സെക്യൂരിറ്റി ചേട്ടൻ്റെ ഡ്രൈവറുടെ നമ്പറെല്ലാം കൊടുത്തു. അങ്ങേരിങ്ങനെ സെക്യൂരിറ്റി ചേട്ടൻ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടേ ഇരിപ്പുണ്ട്. ഈ വണ്ടി നമ്പറും ആളെയൊക്കെ, വേറെയും വണ്ടി നമ്പറും ആളെയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. എൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഡ്രൈവറെയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അങ്ങേരെ ആ ഏരിയയിലേ ഇല്ല കേട്ടോ. പിന്നെ ആ ചേട്ടൻ, നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ, ആ പുള്ളിയുടെ നമ്പറിൽ വിളിച്ച് നമ്മളിവിടെ നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പുള്ളി വന്നത്. അയാൾ നിൽക്കാമെന്ന് പറഞ്ഞ സ്ഥലത്ത് അയാൾ ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഒരു അരമണിക്കൂറെങ്കിലും നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ടായിരിക്കും അങ്ങേര് വന്നത്. എന്നിട്ട് അയാളുടെ കാറിൽ കയറി നമ്മളടുത്ത് അതിൻ്റെ തൊട്ട് ചേർന്ന് തന്നെയാണ് ഒരു ഓപ്പൺ സൂ ഉണ്ട്. അത് കാറിനകത്തിരുന്നു കൊണ്ട് നമുക്ക് അനിമൽസിനെ കാണാം. അനിമൽസിനെ ഇങ്ങനെ തുറന്ന് വിട്ടിരിക്കുക കേട്ടോ, ലയണും ടൈഗറും ഒക്കെ ആയിട്ട്. അപ്പോൾ അത് കാണാനാണ് ഈ ഓടിപ്പിടച്ച് നമ്മൾ പോകുന്നത്. ഇതിനോട് തൊട്ട് ചേർന്നാണ്, പക്ഷെ ഒന്ന് കറങ്ങി വരണം അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത ലയണിനെയും ടൈഗറിനെയൊക്കെ ഓപ്പണായിട്ട് കാറിലിരുന്ന് ലൈവായിട്ട് കാണാൻ പോവുകയാണ്. അത്രയും നേരിട്ട് കാണാൻ പോവുകയാണ്. അതുപോലെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മുടെ കയ്യിരുന്ന കാശൊക്കെ തീരാറായി കേട്ടോ. അങ്ങനെ മണി എക്സ്ചേഞ്ചിനായിട്ട് ഇവിടേക്ക് വന്നു. അടുത്ത ബാക്കി വിശേഷം പുതിയൊരു വീഡിയോയിൽ കാണാം. Tata, bye.